ഹലോ, അസ്സലാമു അലൈക്കും. ഇത് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് നമ്മൾ റേഷൻ പീടികയിൽ നിന്ന് കിട്ടുന്ന മട്ടരി അരി കൊണ്ടാണ് കേട്ടോ. ഇത് അമ്മീമ്മ അരച്ചെടുത്തതാണ്. അതിക്കുള്ള സാധനങ്ങളാണിത്. ഒരു 1.5 മുറി തേങ്ങയാണ് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം, ഉള്ളിയനുസരിച്ചൊക്കെ എടുക്കാം. ഇത് ഉപ്പ് വെള്ളമാണ് കേട്ടോ. വെള്ളം കൂടരുത്, തോനെ കൂടിപ്പോയാൽ ഇത് പരത്തുമ്പോൾ സെറ്റായി പോവില്ല. അപ്പോൾ ഇത് ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇത് ഇലയിലാണ് പരത്തുന്നത്, ഇലയുടെ ആക്കിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു അടയാണിത്. നമ്മൾ പൊടി കൊണ്ട് ഉണ്ടാക്കണ മരക്കല്ല. അമ്മി മരച്ചത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അത് അരച്ച് നല്ലോണം അരച്ചെടുത്തതാണ്. വെള്ളം ഇച്ചിരി വേണമെങ്കിൽ നല്ലോണം കുതിർത്തിയിട്ട് നല്ലോണം വലിച്ചിട്ട് മിക്സിയിൽ വേണമെങ്കിലും അരച്ചെടുക്കാം കേട്ടോ. വെള്ളം വല്ലാതെ ചേർക്കാതിരുന്നാൽ മതി. ഉപ്പ് വെള്ളത്തിൽ ഉപ്പ് കലക്കാൻ പാടുള്ളൂ കേട്ടോ, കുറച്ച് വെള്ളത്തിൽ. അപ്പോൾ നമ്മളെ പൊടിയൊക്കെ ചൊകിന് കുഴച്ച് വന്നിട്ടുണ്ട്, കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് വെള്ളം ചേർത്തുങ്ങാണ്ട് ഇനി നമുക്ക് ഓരോ ഉരുളാക്കിങ്ങാണ്ട് നമുക്ക് അരിയിൽ പരത്താം. പൊടണീന്റെ അരിയാണിത് കേട്ടോ. ഇതിങ്ങനെ പരത്തിയെടുക്കുക. നല്ല രസമുള്ളൊരു കടിയാണ്. ഇതിലേക്ക് കറിയൊന്നും വേണമെന്നൊന്നുമില്ല, അച്ചരിക്കും തിന്നാം ചൂട് കൊടുക്കാൻ അങ്ങനെ. നല്ല സോഫ്റ്റാണ് അത്. പിന്നെ മുകളിലൊരു ഇല വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ചട്ടിക്ക് തീ കൊടുക്കാം കേട്ടോ. തീ കത്തിക്കട്ടെ, ചട്ടി ചൂടാകട്ടെ. എന്നിട്ട് നമുക്ക് പത്തിരി ചട്ടി ഉണ്ടെങ്കിൽ അതിലും ചൂടാട്ടോ, അടുപ്പത്ത് വെച്ചിട്ട്. അപ്പോൾ ഈ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. കുണ്ടുള്ള പത്തിരി ചട്ടിയാകുമ്പോൾ ഇത് കിട്ടൂല, അടിഭാഗം വെന്തിട്ടൂല. പരപ്പ് വേണം ചട്ടി. അപ്പം നമുക്ക് ചട്ടിയൊക്കെ എല്ലാം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ അപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അട ഇതൊന്ന് വേവട്ടെ.
അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഇല ഒന്ന് മാറ്റി കൊടുക്കാം. ഇനി മറ്റേ ഭാഗം ഒന്ന് വേവട്ടെ. അപ്പോൾ ഇതും കൂടി നമുക്കൊന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി വേവട്ടെ ചുകിന്. ഹലോ, അപ്പം നമ്മളെ ഇലടയൊക്കെ നല്ലോണം ഉഷാറായി വന്നിട്ടുണ്ട്. ഇലട വെന്ത് ശരിയായിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഇലട, തേങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ്. ഇനി വേണമെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ടൊരു സബ്സ്ക്രൈബും ലൈക്കും ഷെയറും നമുക്കും തരാം.